ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ല സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. കാരണം നമ്മളെ സാധാരണക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു വീട് എന്നൊരു സ്വപ്നത്തോടെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ഒരു ബഡ്ജറ്റിനനുസരിച്ച് അവർക്കൊരു വീട് പണിയണം എന്ന് പല ആൾക്കാരുടെയും ഒരു ആഗ്രഹമാണ്. അതുപോലത്തെ ഒരു വീടാണ് ദാ ഈ ഒരു വീട് ഞങ്ങൾ വർക്ക് ചെയ്ത് ഇന്ന് വീടിൻ്റെ പാല് കാച്ചാണ്. അപ്പോൾ ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വെറും 1,200 ഈ സ്ഥലം. അതായത് 1.25 സെൻറ്റ് പോലും ഇല്ല. ആ ഒരു സ്ഥലത്താണ് അതിമനോഹരമായിട്ട് ഈ ഒരു വീട് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരെ കയറി ചെല്ലുന്നിടത്ത് ഒരു ഹോളാണ്. അപ്പോൾ ആ ഹോളിൻ്റെ അവിടെ നമ്മൾ കുറച്ച് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കിച്ചണല്ല, പക്ഷേ അത്യാവശ്യം ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ കബോർഡും സ്ലാപ്പിൽ ഗ്രാനൈറ്റ് എല്ലാം ഞങ്ങൾ ആദ്യം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബാത്റൂമും, താഴെ ഒരു ബാത്റൂമും വരുന്നുണ്ട്. പിന്നെ ഒരു വാഷ് ബേസ് ഏരിയ. ആ വാഷ് ബേസ് ഏരിയ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ നല്ല മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഹാളിൽ നിന്ന് നേരെ കയറുന്നത് സ്റ്റെയറാണ്. അപ്പോൾ സ്റ്റെയറിൽ നമ്മൾ ഇട്ടിരിക്കുന്നത്, ടോപ്പിലിട്ടിരിക്കുന്നത് ഗ്രാനൈറ്റും അതിൻ്റെ സൈഡ് തൂക്കൊട്ടിച്ചിരിക്കുന്നത് നമ്മൾ ഹോളിലിട്ടിരിക്കുന്ന അതേ ടൈല് തന്നെയാണ് നമ്മളിതിൻ്റെ തൂക്കൊട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മേളിൽ വരുന്നത് ടോട്ടൽ 2 ബെഡ്റൂമാണ് വരുന്നത്. 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂമാണ് അതായത്. അപ്പോൾ ഇന്നിവിടെ പാല് കാച്ചായതുകൊണ്ട് അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഈ റൂമിൽ വരുന്നത് ഒരു ബാത്റൂം, ഒരു അലമാര, ഇത്രയും സംവിധാനമാണ് ഈ ഒരു റൂമിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു റൂം, അങ്ങനെ ടോട്ടൽ 2 ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഒരു ബാത്റൂമും. ഈ ഒരു റൂമിൽ നമ്മൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചുരുങ്ങിയ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു വീട് പണി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് 650 സ്ക്വയർ ഫീറ്റിനകത്തേ ഉള്ളൂ. കാരണം കണ്ടാൽ നമുക്കൊരിക്കലും പറയത്തില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയൊരു വീട് പോലെയാണ് തോന്നുന്നത്. പിന്നെ നേരെ ബാൽക്കണി. അത് ബാൽക്കണിയിൽ നമ്മൾ സൈഡിൽ ഗ്ലാഡിങ്ങൊക്കെ ഒട്ടിച്ച് അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവിടെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്ന വർക്ക് അനാവശ്യമായിട്ട് നമുക്ക് പാഴ്ചെലവ് അങ്ങനെയൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു പാഴ്ചെലവും കാര്യങ്ങളൊന്നും വരാതെയാണ് ഇത് ഏറ്റവും ടോപ്പിൽ പോകുന്ന സ്റ്റെയറാണ്. അപ്പോൾ നമ്മൾ രാവിലെ കാർപ്പൻ്റർ വന്ന് പാല് കാച്ചിൻ്റെ ചടങ്ങിന് വേണ്ടിയുള്ള ആ ഒരു സംവിധാനമെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഈ വീട്ടിൽ അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വെച്ച് അവർക്ക് ആ വീട്ടിൽ കംപ്ലീറ്റ് വർക്ക്, കാരണം കംപ്ലീറ്റ് വർക്കും തീർത്ത് അവർക്ക് ആ വീട്ടിനകത്ത് പാല് കാച്ച് നടത്തി കയറണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പോൾ അതേപോലെ അവരുടെ ആ മനസ്സിലുള്ള അതേ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുത്തു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവിടെ വർക്ക് ചെയ്തു.
കാരണം ഈ വീട്ടിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് എമൗണ്ട് നമുക്ക് കൂടുതലായി. കാരണം കുറച്ച് ഓവർ ബീമും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 650 സ്ക്വയർ ഫീറ്റ് ഈ 2 നില വീട് നമ്മൾ ചെയ്തപ്പം നമുക്ക് ടോട്ടലായത് ഏകദേശം ഒരു 15 ചില്ലറ ആ ഒരു എമൗണ്ട് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്തിട്ടുള്ളതെല്ലാം നല്ല മനോഹരമായിട്ടുള്ള മുറ്റത്ത് ഇൻ്റർലോക്ക്, വീടിൻ്റെ 4 സൈഡും ഇൻ്റർലോക്ക് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഡോറ് നമ്മൾ വരച്ചെടുത്തതാണ്. ഈട്ടിയുടെ കളർ വെച്ച് അതിമനോഹരമായിട്ട് നമ്മൾ വരച്ചാണ് കംപ്ലീറ്റ് എടുത്തിരിക്കുന്നത്. കാരണം ഫ്രണ്ട് ഡോർ ആയതുകൊണ്ട് നമ്മൾ പോളിഷ് ചെയ്യാൻ നിന്നില്ല, വരച്ചെടുത്തു സെറ്റ് ചെയ്താണ് കംപ്ലീറ്റ് എടുത്തിരിക്കുന്നത്. അപ്പം സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ അവരുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റിയൊരു വീടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം പല ആൾക്കാർക്കും ഉള്ള ഒരു ആഗ്രഹമാണ് ഈ ഒരു എമൗണ്ടിൽ ഇങ്ങനെ ഒരു വീട് ചെയ്യാൻ പറ്റുമോ, ഈ എമൗണ്ടിൽ തീരൂ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും സംശയങ്ങളും പല ആൾക്കാർക്കും വരുന്നതാണ്. പക്ഷേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ വർക്കും നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ അത് വർക്ക് അവസാനിക്കുന്നത് വരെയും വളരെ പ്ലാൻ ചെയ്ത് ഐഡിയപൂർവ്വമായിട്ട് ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് തീർത്തെടുക്കാൻ പറ്റും ഈ ഒരു എമൗണ്ടിൽ. കാരണം ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിവിടെ ഓരോ വർക്കും ചെയ്തിട്ടുണ്ട്. കാരണം അത് കിച്ചൻ്റെ ഈ കബോർഡിൻ്റെ കാര്യമായാലും കബോർഡൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് വെച്ചാണ് കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം നല്ല രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവരും രാവിലെ നമ്മൾ പണിക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പാലുകാച്ച് ചടങ്ങ് നമ്മൾ ഒരുപാട് ദിവസം ആ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു വർക്കിൻ്റെ. കാരണം സാമ്പത്തികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് പണി ഇവിടെ പെൻഡിങ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ചിങ്ങത്തിൽ തന്നെ അവർക്ക് വീട് പാലുകാച്ചി കയറണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് കറക്റ്റ് നമ്മൾ ചിങ്ങത്തിൽ തന്നെ കയറി. അതായത് നമ്മൾ 25-ാം തീയതിയായിരുന്നു ഈ വീടിൻ്റെ പാലുകാച്ചി. അപ്പോൾ അതെല്ലാം നമ്മൾ ഭംഗിയായിട്ട് നമ്മൾ ചെയ്തു. പിന്നെ TV stand, അതൊക്കെ TV സ്റ്റാൻഡൊക്കെ നമുക്ക് സ്ഥലം വേസ്റ്റാവാത്ത രീതിയിലാണ് TV സ്റ്റാൻഡെല്ലാം സെറ്റ് ചെയ്തത്. ഏതൊരു ആളുടെ ആഗ്രഹമാണത് ഈ ഒരു കാഴ്ച. സ്വന്തം വീട് വെച്ച് പൈസ മുടക്കി കഷ്ടപ്പെട്ടൊരു വീട് വെച്ച് ഇതുപോലെ പാല് കാച്ചി അത് തിളച്ച് മുകളിലോട്ട് കളയുമ്പോൾ അവരുടെ ഉള്ളിൽ വരുന്ന ആ ഒരു സന്തോഷം, അത് ഞാൻ നേരിട്ട് അറിഞ്ഞൊരു വ്യക്തിയാണ് ഈ ഒരു വീട്ടിൽ നിന്ന്. കാരണം അവർക്ക് അത്രയും സന്തോഷമായിരുന്നു, അത്രയ്ക്ക് അവർ ഒത്തിരി സന്തോഷത്തോടെ, കാരണം അവരുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വീട്. അപ്പോൾ പല ആൾക്കാരും പറയും ഇങ്ങനെ ഈ ഒരു എമൗണ്ടിൽ വീട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പല ആൾക്കാരും പറയും. ഈ വീട്ടിൽ ഇവിടെ വന്നിട്ടുള്ള പല ആൾക്കാരും പറയുന്നതാണ്. പിന്നെ അവരുടെ സന്തോഷത്തിൽ അവരെനിക്കൊരു ചെറിയൊരു സമ്മാനം തന്നിട്ടുണ്ട്. അതായത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്കൊരു ലോക്കറ്റ്, ഒരു സ്വർണ്ണ ലോക്കറ്റ് അവരുടെ സന്തോഷം എനിക്ക് തന്നിട്ടുണ്ട്.